നമസ്കാരം. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാൻ US സർക്കാർ ധനസഹായം നൽകിയെന്ന ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം തെറ്റെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ്. USAID 2022-ൽ 2.1 കോടി രൂപ അനുവദിച്ചത് ബംഗ്ലാദേശിനായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഡോജിന്റെ തെറ്റായ അവകാശവാദം ഇന്ത്യയിൽ എങ്ങനെ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റിന് ശക്തി പകർന്നു എന്ന തലക്കെട്ടിലാണ് വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിലെ ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനായി USAIDയിൽ നിന്നും ഇന്ത്യ 2.1 കോടി US dollar നൽകിയെന്നായിരുന്നു ട്രംപും ഇലോൺ മസ്കും നേതൃത്വം നൽകുന്ന ഡോജിന്റെ അവകാശവാദം. എന്നാൽ 2008-ന് ശേഷം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പദ്ധതികൾക്കായി യാതൊരു വിധത്തിലുള്ള ഫണ്ടും USAIDയിൽ നിന്ന് ഇന്ത്യക്കായി അനുവദിച്ചില്ലെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നു. ഇന്ത്യക്ക് 2008-ന് ശേഷം തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്നും ധനസഹായമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസവും ഇന്ത്യൻ എക്സ്പ്രസും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ടിനെ പരാമർശിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടന്ന രാഷ്ട്രീയ വിവാദങ്ങളും വാഷിംഗ്ടൺ പോസ്റ്റ് പരാമർശിക്കുന്നുണ്ട്. USAIDയുമായി അടുത്ത ബന്ധമുള്ള 3 ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട്. മറ്റു പദ്ധതികളുടെ തുകയാണ് ഇന്ത്യക്കായി ചെലവഴിക്കുന്നുവെന്ന് ഡോജ് പറയുന്നതെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. തിരഞ്ഞെടുപ്പ് പങ്കാളിത്തം പ്രോത്സാഹിപ്പിക്കാനായി അമേരിക്ക പണം നൽകിയെന്ന ആരോപണം BJP വലിയ തോതിൽ കോൺഗ്രസിനെതിരെ ആയുധമാക്കിയിരുന്നു. കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രവർത്തിക്കുന്നതുമായ ചില NGOകൾ രാജ്യത്തെ തിരഞ്ഞെടുപ്പുകളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്നും BJP ആരോപിച്ചു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അടുത്തിടെ നടത്തിയ വിദേശ സന്ദർശനത്തിനിടെ നടത്തിയ ചില പരാമർശങ്ങളും തമ്മിൽ ബന്ധമുണ്ടായിരുന്നെന്ന് മുൻ കേന്ദ്രമന്ത്രിയും BJP നേതാവുമായ രവിശങ്കർ പ്രസാദ് അഭിപ്രായപ്പെട്ടത്. കോൺഗ്രസ് ചെയ്തത് ലജ്ജാകരമായ കാര്യമാണ്. രാഹുൽ ഗാന്ധി വിദേശത്ത് ഇന്ത്യൻ ജനാധിപത്യത്തെ പരിഹസിക്കുകയും വിദേശത്തുള്ള ജനാധിപത്യ രാജ്യങ്ങളുടെ സഹായം തേടുകയും ചെയ്തു. കോൺഗ്രസ് തുടർച്ചയായി തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെടുന്നതിനാൽ വിജയിക്കാൻ അദ്ദേഹം വിദേശ പിന്തുണ തേടിയെന്നാണ് ഇതിനർത്ഥം എന്നും മുൻമന്ത്രി പറഞ്ഞു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ ഇടപെടാൻ 21 മില്യൺ ഡോളറാണ് ജോ ബൈഡൻ സർക്കാർ നൽകിയതെന്ന് മിയാമിയിൽ നടന്ന FII priority ഉച്ചകോടിയിൽ വെച്ച് Trump ആരോപിച്ചത്. തിരഞ്ഞെടുപ്പിൽ ഇടപെടാൻ 21 മില്യൺ ഡോളറാണ് ചെലവഴിച്ചത്. എന്തിനാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ ഇടാൻ ഇത്രയും തുക നമ്മൾ ചെലവഴിക്കുന്നത്? മറ്റാരെയോ ജയിപ്പിക്കാൻ ബൈഡൻ ഭരണകൂടം ശ്രമിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇക്കാര്യം നമ്മൾ ഇന്ത്യയിലെ ഭരണകൂടത്തെ അറിയിക്കണം. ഉയർന്ന നികുതി ചുമത്തുന്ന ഇന്ത്യ പോലുള്ള രാജ്യത്തിന് സഹായം നൽകേണ്ട ആവശ്യമില്ലെന്ന നിലപാടും Trump ആവർത്തിച്ചു. ഇന്ത്യയുടെ കയ്യിൽ ഒരുപാട് പണമുണ്ട്. ലോകത്തെ ഏറ്റവും കൂടുതൽ നികുതി ചുമത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യയോട് എനിക്ക് വളരെയധികം ബഹുമാനമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ബഹുമാനമുണ്ട്. എന്നാൽ ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് പോളിംഗ് ശതമാനം ഉയർത്താൻ 21 മില്യൺ ഡോളർ നൽകേണ്ട ആവശ്യമില്ല എന്ന് Trump പറഞ്ഞു. അതേസമയം ഇന്ത്യക്ക് പണം നൽകിയില്ലെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ കോൺഗ്രസ് BJPക്കെതിരായ ആക്രമണവും ശക്തമാക്കി. BJPയുടെ നുണപ്രചാരണം പൊളിഞ്ഞെന്ന് കോൺഗ്രസ് വക്താവ് പവൻ ഖേര പറഞ്ഞു.